Good morning Deepak Dharmadam. നമ്മുടെ ഡോക്ടർ ആർ ബിന്ദുവിന് നമ്മുടെ ഒരു ഗുഡ് മോർണിംഗ് പറയുക. അപ്പോൾ പറയൂ ദീപക്, അത് ആ, ചോദിക്കേണ്ട എം എം ഹസന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഗവർണറുടെ നടപടി, എല്ലാ പാർട്ടിക്കാരെയും നോമിനേറ്റ് ചെയ്ത നടപടിയോട് ചേർന്ന് നിൽക്കാനാണ് യു ഡി എഫ് കൺവീനർ താല്പര്യമെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ആ, നമ്മുടെ ആ ബ്രേക്കിംഗ് ന്യൂസ് നമ്മൾ സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞു. പറയൂ.
എസ് കെ എൻ കൊല്ലം ബീച്ചിലാണ്. ആ, ഇതാ കൊല്ലം ആ, ബീച്ച് ശാന്തമാണ്. പക്ഷേ എന്നാൽ ഇതുപോലെ ശാന്തമല്ല കേരളത്തിലെ കാര്യങ്ങൾ. ഇന്ന് നിർണായകമായ ക്യാബിനറ്റ് നടക്കുന്നു. ആ ക്യാബിനറ്റിൽ ആ, ചാൻസലർ ആ, കാണിക്കുന്ന, ഗവർണർ കാണിക്കുന്ന നടപടികൾക്കെതിരായ സർക്കാരിൻ്റെ നിലപാട് പ്രഖ്യാപനമുണ്ടാകും. കേന്ദ്രത്തിലേക്ക് സംസ്ഥാന സർക്കാർ കത്തയക്കാൻ പോകുന്നു. ഈ വേളയിലാണ് ആ, പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, ആ, ബിന്ദു ടീച്ചർ പൊതുവേ അങ്ങനെ കടുപ്പിച്ച് പറയാത്ത ആളാണ്, സഹി കെട്ടാലാണ് കടുപ്പിച്ച് പറയുന്നത്. ആ, ബിന്ദു ടീച്ചർ ഇപ്പോൾ ട്വൻറ്റി ഫോറിനൊപ്പം ചേരുകയാണ്. എസ് കെ എൻ ആദ്യം തന്നെ ഒരു ഗുഡ് മോർണിംഗ് അറിയിച്ചിട്ടുണ്ട്.
ആ ഗുഡ് മോർണിംഗ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ, ഒരുപക്ഷെ ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ ആ, ഉം, സഹിക്കേണ്ടി വന്ന, ഏറ്റവും കൂടുതൽ മാനേജ് ചെയ്യേണ്ടി വന്ന ഒരാൾ പ്രോ ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഇനി സർക്കാരിന് മുന്നിലുള്ള പോംവഴി എന്താണ്?
ഈ ഗവർണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാപരമായ ഏറ്റവും ഉയർന്ന ഉത്തരവാദിത്തമാണ്. സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം ചാൻസലറും അതുപോലെ തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു പദവിയാണ്. ആ പദവിയുടെ ഡിഗ്നിറ്റി സൂക്ഷിക്കുക എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. അതെല്ലാം കളഞ്ഞു കുളിച്ചുകൊണ്ട് സാധാരണ ഒരു കൊച്ചുകുട്ടികളോട് പോലും മത്സരബുദ്ധി സൂക്ഷിക്കുന്ന ഒരാളായിട്ട് നമ്മുടെ ഗവർണർ മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെയധികം ഖേദകരമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് നിലനിർത്തേണ്ട ഒരു ഡിപ്ലോമാറ്റിക് ബന്ധം അദ്ദേഹം എന്നേ ഉപേക്ഷിച്ചു. വളരെ ശത്രുതാപരമായിട്ടാണ് അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നിയുക്തമായിരിക്കുന്നത് എന്നുള്ള പോലെയാണല്ലോ അദ്ദേഹം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസം റോഹിന്റൻ നരിമാൻ, നമ്മുടെ റിട്ടയേർഡ് ജസ്റ്റിസ് പറയുണ്ടായി, ഗവർണർമാർ രാഷ്ട്രീയമായിട്ടുള്ള പക്ഷപാതിത്വം പുലർത്തുന്ന ഒരു നിലയുണ്ടായാൽ അത് വളരെ മോശമാണെന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശം നമ്മുടെ ഗവർണറുടെ ചെയ്തികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുകയുണ്ടായി. അത് തികച്ചും ശരിയാണ്. നമ്മളെന്താ കണ്ടത്? ഇപ്പോൾ കോഴിക്കോടൊക്കെ മിഠായി തെരുവിലൊക്കെ പോയി ഓടി നടന്ന അദ്ദേഹം കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊന്നും ഗവർണർ പദവിക്കോ ചാൻസലർ എന്നുള്ള നിലയ്ക്കുള്ള പദവിക്കോ നിരക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ കേരള ഗവൺമെൻറ്റിനെ വട്ടമിട്ട് പിടിക്കുക എന്നുള്ളൊരു അജണ്ടയാണ് സംഘപരിവാരം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇദ്ദേഹത്തെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുകയാണ്. അദ്ദേഹം അതിന് സ്വമേധയാ തയ്യാറായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇന്ന് ഇന്ത്യയുടെ ഒരു അവസ്ഥ പരിശോധിച്ചാൽ നമുക്ക് സുവ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു കാര്യം, മുസ്ലിം നാമധാരികളായിട്ടുള്ള പട്ടണങ്ങളുടെ പേര് മാറ്റുന്നു, ടൗൺ സ്ക്വയറുകളുടെ പേര് മാറ്റുന്നു, ചില റെയിൽവേ ജംഗ്ഷനുകളുടെ പേര് മാറ്റുന്നു, അല്ലേ? അതുപോലെ മുഗൾ ഗാർഡൻസ് എന്നറിയപ്പെട്ടിരുന്ന മനോഹരമായ പൂന്തോട്ടം അമൃത് ഗാർഡൻസ് എന്ന് പേരാക്കുന്നു. മുഗൾ രാജവംശത്തെക്കുറിച്ചുള്ള പരാമർശം തന്നെ നീക്കം ചെയ്യുന്നു ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന്.
എന്നിട്ടും നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർക്ക് അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലേ എന്നുള്ളതാണ് അതിശയകരമായിട്ടുള്ള കാര്യം.
മിനിസ്റ്റർ, ഇതിൽ സർക്കാരിൻ്റെ മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞു, കേന്ദ്രത്തിന് കത്തയക്കും. ഇന്ന് നിർണായകമായ ക്യാബിനറ്റ് യോഗം നടക്കുകയാണ്. സർക്കാരിന് മുൻപിൽ ഇനിയുള്ളൊരു പോംവഴി എന്താണ്?
സർക്കാരിന് വേറെ ഒരു നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നിരിക്കുകയാണ്. അതിസംയമനത്തോടു കൂടിയിട്ടാണ് കേരള സർക്കാർ ഇതുവരെ പോയിട്ടുള്ളത്. മുഖ്യമന്ത്രിയായാലും ഞങ്ങൾ മന്ത്രിമാരായാലും ഗവർണർ എന്നുള്ള നിലയ്ക്കും ചാൻസലർ എന്നുള്ള നിലയ്ക്കുമൊക്കെ അദ്ദേഹത്തിന് വലിയ ബഹുമാന്യത കൊടുത്തുകൊണ്ടാണ് ഇതുവരെ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ തീരെ നിവൃത്തിയില്ലാത്ത വിധത്തിൽ ഈ ഭരണത്തിനെ കോർണർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രയോറിറ്റി നൽകിയിട്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിന് ഇനി വളരേണ്ടുന്ന ഒരു മേഖല എന്ന് കണ്ടുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് കോടി രൂപ ആ ആ മേഖലയിൽ വിന്യസിച്ചുകൊണ്ട് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് പോവാണ്. ഏറ്റവും പുതിയ വൈജ്ഞാനിക മേഖലകളെ നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടുള്ള
ഇതിലെല്ലാം ചാൻസലർ എന്നുള്ള ഒരാളുടെ സഹായം അനിവാര്യമാണ്. ചാൻസലർ എല്ലാത്തിനും ഉടക്കി വയ്ക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അപ്പോൾ ചാൻസലറെ മാറ്റൽ, ഗവർണറെ മാറ്റൽ എന്നുള്ള കേന്ദ്രത്തിന് കത്തയക്കാനുള്ള നടപടിയിലേക്ക് സർക്കാർ എപ്പോൾ കടക്കും?
സർക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ചിന്തിക്കാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയായി തീർന്നു എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ ഫൈനലായിട്ടുള്ള തീരുമാനങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ ഗവർണറും സംസ്ഥാന ഗവൺമെൻറ്റും കൂടി നിരന്തരം സംഘർഷങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കലുഷിത അന്തരീക്ഷമുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യമായൊരു കാര്യമായിരിക്കില്ല. വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റാണ്. ജനാഭിലാഷങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുകയാണ്. സർവതല സ്പർശിയായിട്ടുള്ള വികസനം സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇങ്ങനെ വൈ വൈരനിര്യാതനപരമായിട്ടുള്ള സമീപനത്തോടു കൂടി ഗവൺമെൻറ്റിനോട് പെരുമാറുക, മുഖ്യമന്ത്രിയെയൊക്കെ ക്രിമിനൽ എന്നും ഗുണ്ട എന്നും ഒക്കെ നിരന്തരം പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ രാജ്യ ചരിത്രത്തിൽ ഇതപര്യന്തമില്ലാത്ത വിധത്തിലുള്ള ഒരു നാണം കെട്ട സമീപനമായിട്ട് അത് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ ഇത്ര മോശം ഭാഷയിൽ അധിക്ഷേപിക്കാൻ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള അവകാശമോ അധികാരമോ ഇല്ല എന്നുള്ളതാണ്. മനുഷ്യർ തമ്മിലുള്ള ഒരു കേവലമായിട്ടുള്ള ബഹുമാനം മനുഷ്യ അന്തസ്സിന് നിരക്കുന്ന വിധത്തിലല്ലേ സംസാരിക്കേണ്ടത്. ഓരോ പദവിക്കും അതിൻ്റെ ഔന്നത്യവും അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. അത് അദ്ദേഹം മറന്നു പോണു എന്നുള്ളതാണ്.
ഈ സാക്ഷര കേരളത്തിന്, പ്രബുദ്ധമായ വിദ്യാഭ്യാസ മേഖലയുള്ള, ഉന്നത വിദ്യാഭ്യാസ മേഖലയുള്ള കേരളത്തിന് ഇങ്ങനെയൊരു ചാൻസലറെ വേണമോ? പ്രത്യേകിച്ചും അങ്ങനെ വകുപ്പ് കൈകാര്യം ചെയ്യും.
വളരെ നേരത്തെ തന്നെ നിയമസഭ ഒന്നടങ്കം ഒരു ബില്ല് പാസ്സാക്കിയതാണ്. ചാൻസലറായിട്ട് മികച്ച അക്കാഡമീഷ്യൻസിനെ തീരുമാനിക്കാനുള്ള വിധത്തിൽ ഒരു നിയമം പാസ്സാക്കിയിട്ട് അത് മാസങ്ങളോളം ഒരു വർഷത്തിലപ്പുറം മടവച്ചിരുന്നു എന്നുള്ളതാണ്. അതിൽ ഒപ്പുവെച്ചു ഇല്ല. അവസാനം സുപ്രീം കോടതി എതിരായിട്ട് വിധിക്കും എന്ന തോന്നലുണ്ടായപ്പോൾ അത് ഇപ്പോൾ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. അനിശ്ചിതത്വം നിലനിർത്തുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ പോലും വളരെ തരംതാണ ഒരു സമീപനമാണ് ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സർവകലാശാലകളുടെ മതനിരപേക്ഷ സ്വഭാവം അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അനിവാര്യമായൊരു കാര്യമാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ഒരു അന്തരീക്ഷത്തിൽ അമിതമായ കേന്ദ്രീകരണ പരിശ്രമങ്ങളാണ്, അമിതമായ വർഗീയവൽക്കരണ പരിശ്രമങ്ങളാണ്. ഇതിൻ്റെയൊക്കെ അനുരണനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആശയപരവും പ്രത്യയശാസ്ത്രപരവുമായിട്ടുള്ള മേധാവിത്വത്തിനാണ് സംഘപരിവാര ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വിദ്യാഭ്യാസ മേഖലയെ പ്രയോജനപ്പെടുത്തുക, ആശയപരമായിട്ടുള്ള അധിനിവേശം എന്നുള്ളത് വളരെ പ്ലാൻഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഇദ്ദേഹം ആ പ്രവണതയ്ക്ക് ആക്കം വർദ്ധിപ്പിക്കുന്ന നിലയിലുള്ള തീരുമാനങ്ങളാണ് കൈക്കൊള്ളുന്നത് എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല പോലൊരു സർവകലാശാലയിൽ എ ബി വി പിയുടെ സാധാരണ പ്രവർത്തകരെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ ഒരു ഗവർണർ അല്ലെങ്കിൽ ചാൻസലർ തയ്യാറാകുന്നു എന്നുള്ളത് വളരെ അപലപനീയമായ കാര്യം തന്നെയാണ്. മുൻപ് ഒരിക്കലും അങ്ങനെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലല്ല വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അവർ
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കാലിക്കറ്റ് വി സിക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ഉള്ള നീക്കത്തിലാണ്, വിശദീകരണം വാങ്ങിച്ചു കഴിഞ്ഞു. ഇതിനെ എങ്ങനെയാണ് ഗവൺമെൻറ് കാണുന്നത്, മന്ത്രി കാണുന്നത്?
അതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. വൈസ് ചാൻസലർ എന്ന് പറഞ്ഞാൽ ചാൻസലറുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സേവകനോ ദാസനോ ഒന്നുമല്ല, മാന്യമായിട്ടുള്ള അക്കാദമിക് വ്യക്തിത്വമാണ് ഈ വൈസ് ചാൻസലർ എന്ന് പറയുന്നത്. അതിനൊരു പദവിയുണ്ട്. പണ്ട് ഇ എം എസ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം വൈസ് ചാൻസലർ കാണാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് കാണാൻ വരാം എന്ന് പറഞ്ഞ് കാണാൻ പോയതാണ് ബഹുമാനപ്പെട്ട ജോൺ മത്തായി വൈസ് ചാൻസലറായിരിക്കുന്ന സന്ദർഭത്തിൽ. അപ്പോൾ അത്രയും ബഹുമാന്യമായിട്ടുള്ള ഒരു പദവി തന്നെയാണ് വൈസ് ചാൻസലർ. ഒരു യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡാണ്. അങ്ങനെയുള്ള ഒരു വൈസ് ചാൻസലറെ മറ്റുള്ളവരൊക്കെ കേൾക്കെ വളരെ മോശമായ രീതിയിൽ പുലഭ്യം പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതൊക്കെ മനുഷ്യ അന്തസ്സിന് നിരക്കാത്ത പ്രവർത്തനമാണ്. വലിയ ഫ്യൂഡൽ മനോഭാവത്തോടു കൂടിയിട്ടാണ് കേരളത്തിൽ പെരുമാറുന്നത് എങ്കിൽ അത് ബുദ്ധിമുട്ടാകും. കാരണം അത്തരത്തിലുള്ള ഫ്യൂഡൽ ഉച്ചനീചത്വങ്ങളെയൊക്കെ അംഗീകരിച്ചു പോകുന്ന ഒരു മനസ്സല്ല മലയാളിക്കുള്ളത്. ഒരുപക്ഷെ നോർത്ത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും കട്ടകെട്ടി നിൽക്കുന്ന ഫ്യൂഡലിസത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നല്ല നിലയിലുണ്ട്. അതുകൊണ്ട് ഇത്തരം പെരുമാറ്റ രീതി അവിടെയൊക്കെ വിലപ്പോവുമായിരിക്കും. പക്ഷെ കേരളത്തിൻ്റെ മണ്ണിൽ അതധികം ചെലവാവില്ല എന്നുള്ളതാണ്. അത് അദ്ദേഹം മനസ്സിലാക്കണം.
Okay, thank you S K N. സാധാരണഗതിയിൽ ഇങ്ങനെ കടുപ്പിച്ച് പറയാത്ത ബിന്ദു ടീച്ചർ സയ്യിഡിലായിരിക്കാം ഇങ്ങനെ കടുപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ക്യാമറാമാൻ രാജ് കിരണിനൊപ്പം കൊല്ലം ബീച്ചിൽ നിന്നും ദീപക് ധർമ്മടം, ട്വൻറ്റി ഫോർ.